ആ
വിഖ്യാതനായ എഴുത്തുകാരൻ, മലയാള ഭാഷയുടെ ലാളിത്യം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അക്ഷരപുണ്യങ്ങൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കൊച്ചിൻ കളിയരങ്ങ് നാടകം ആരംഭിക്കുന്നു. പ്രണയകാവ്യം.
ആരാ ചൂള വിളിക്കുന്നേ? പേരെന്താ? അറിയാൻ കൗതുകമുണ്ട്.
വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ എല്ലാവരും വിളിക്കും. എഴുത്തുകാരനാ. ആട്ടെ, നിന്റെ പേരെന്താ?
നാരായണി.
നാരായണി. നല്ല സുഗന്ധമുള്ള പേര്.
മുൻപും ഇവിടെ വെച്ച് പരിചയപ്പെട്ടായിരുന്നു. അന്ന് കൂടുതലൊന്നും ചോദിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇതിൽ നിറയെ എന്റെ പ്രണയത്തിന്റെ ചാരുതകളാ.
ഞാനാ ചുള്ളിക്കമ്പന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുക. ഞാൻ തന്ന റോസാപ്പൂവോ? ആ റോസാപ്പൂവിൽ നിറയെ എന്റെ ചുടു ചുംബനങ്ങളാ.
ഞാനതിൽ ചുംബിക്കുക. ഓരോ മുള്ളിലും ഓരോ കമ്പിലും ഇലയിലും ഞാൻ അമർത്തി ചുംബിക്കുക. അതിലെ റോസാപ്പൂവ് ഞാൻ എന്റെ നെഞ്ചിന്റെ കുളിരിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ആ പന്നീർപ്പൂവ് ഞാനൊരിടത്ത് ചൂടും.
എവിടെ? മുടിക്കെട്ടിലാണോ?
അല്ല, എന്റെ ഹൃദയത്തിനുള്ളിൽ.
പിന്നെ
നേരിൽ കാണാൻ കൊതിയാവുന്നു.
നാളെ ഞാൻ ജയിലിൽ നിന്ന് റിലീസാകും.
എനിക്കും പരോള് തരപ്പെട്ടിട്ടുണ്ട്. നാളെ ഞാനും ഇറങ്ങും. നാളെ എന്നെ സർക്കാർ ആശുപത്രി കൊണ്ടുവരുന്നുണ്ട്.
ഞാനവിടെ വരട്ടെ, നിന്നെ ഒന്ന് കാണാൻ.
എന്തിനാ?
പ്രേമത്തിന്റെയും പ്രണയത്തിന്റെയും സുരഭിലമായ നിമിഷങ്ങൾ പങ്കിടാൻ.
എങ്ങനെയാ എന്റെ കരളിൽ തറച്ച അങ്ങയുടെ രൂപം ഞാൻ തിരിച്ചറിയുക?
നല്ല വെളുത്ത്, എന്നാൽ അല്ലെങ്കിൽ വേണ്ട, എന്റെ കയ്യിൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചൊരു റോസാപ്പൂ ഉണ്ടാവും. നാരായണി,
എന്തോ?
നീ എവിടെയാ?
ഞാൻ ഒളിച്ചിരിക്കുകയായിരുന്നു അങ്ങയെ പറ്റിക്കാൻ.
നാരായണി, നിന്നെ എങ്ങനെയാ ഞാനൊന്ന് ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാ?
എന്റെ വലത് കവളിൽ ഒരു കറുത്ത മറുകുണ്ട്.
ഞാൻ തീർച്ചയായും വരും നിന്നെ കാണാൻ. നിനക്ക് എത്ര കാലത്തേക്കാ ശിക്ഷ?
ജീവപര്യന്തം.
പതിനാല് വർഷം കഠിന തടവ്.
നാരായണി,
അതെ, ഞാൻ ഒരാളെ കൊന്നു.
എന്താണ് ഇവിടെ ഒരു ചുറ്റിക്കളി? ദേ പുതിയൊരു ഓർഡർ വന്നിട്ടുണ്ട്, അധികം നെകളിക്കണ്ട. ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ കിട്ടിയവർക്ക് ഉടനെ പരോളില്ല. നീ വീണ്ടും ജയിലിൽ തന്നെ.
ആരാ? എന്തിനാ നിലവിളിക്കുന്നത്? കവിളിൽ കറുത്ത മറുകുള്ള, ഓ, ഞാൻ ഓർക്കുന്നു.
അതെ, നാരായണിയാണ്.
എന്റെ നാരായണി, നീ ഇപ്പോഴാ ആ കറുത്ത മറുകുള്ള എന്റെ നാരായണിയായത്. നാരായണി,
എന്തോ, ഞാൻ ജയിൽ ശിക്ഷ കഴിഞ്ഞു പുറത്തിറങ്ങി. പതിനാല് വർഷത്തെ ജയിൽവാസം, നരകയാതനയുടെ കണ്ണീരണിഞ്ഞ ജീവിതമായിരുന്നു. അതിനിടയിൽ അങ്ങയുടെ ശബ്ദം എന്റെ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കി. ആ ശബ്ദത്തെ, കാണാത്ത ആ രൂപത്തെ ഞാൻ എന്റെ ഹൃദയത്തോടെ ചേർത്ത് പിടിച്ചു, പ്രണയിച്ചു, സ്നേഹിച്ചു. വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ ഓടി വന്നതാ.
നാരായണി,
എന്തോ
ഇതാ ഞാൻ നിന്നെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ്.
മതിലുകൾ, വൈക്കം മുഹമ്മദ് ബഷീർ. ഈ പുസ്തകം ഞാൻ ജയിലിൽ വെച്ച് ഒരുപാട് വായിച്ചിരുന്നു. എന്നിട്ടത് നെഞ്ചിലടക്കി പിടിച്ച് കരഞ്ഞു, ഏങ്ങലടിച്ച് കരഞ്ഞു. അങ്ങ് എന്നെക്കുറിച്ച് മുഴുവൻ എഴുതിയില്ല.
നിന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്നുള്ള കുറച്ച് സ്നേഹത്തിന്റെ ശബ്ദങ്ങൾ മാത്രം. അത്രേ എനിക്ക് നിന്നെക്കുറിച്ച് അറിയൂ. പക്ഷേ ഒരു കാര്യം ഒരു കാര്യം മാത്രം നീ എന്നോട് പറഞ്ഞില്ല. പതിനാല് വർഷത്തെ ജീവപര്യന്തം കഠിന തടവിന് നീ എന്തിന് ശിക്ഷിക്കപ്പെട്ടുവെന്ന്.
അത് അത് ഞാൻ
അതെനിക്കറിയണം.
പറയാം എന്റെ ദുരന്ത കഥ.
നിന്റെ സംഘർഷഭരിതമായ ആ കഥ കേൾക്കാൻ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു.
നാരായണൻ.
പ്രണയം മധുരം തുളുമ്പുന്ന പ്രണയകാവ്യം, നറുതേൻ പകരുന്ന പ്രണയം, പ്രാണനിലൂറും പ്രണയം, മഴവില്ല് പൂക്കുന്ന പ്രണയം, പ്രണയകാവ്യം.